പ്രൊമോയിൽ റോക്കി കൊണ്ടുപോയി ഇടിക്കുന്ന സീൻ നമ്മളെല്ലാവരും കണ്ടതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോൾ ഗെയിം, വീടുണ്ടാക്കുന്ന ഗെയിം, ബോൾ കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്ന ആ ഗെയിം കഴിഞ്ഞതിന് ശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വിദ്വേഷത്തിലാണ് റോക്കിയും ഗബ്രിയും ജാസ്മിനും. ആ സമയത്ത് ലാസ്റ്റ് ഈ ബോളിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വഴക്കിട്ട് നല്ല മൂർധന്യാവസ്ഥയിൽ വഴക്ക് നിൽക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ റോക്കി അത്ര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവിടുന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗബ്രി. ഭയങ്കര പ്രൊവോക്കിംഗ് ആണ് ഗബ്രി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രി പറയുന്നുണ്ടായിരുന്നു, ആണാണെങ്കിൽ നീ കാണിക്കറ, ആണാണെങ്കിൽ നീ എറിയടാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റോക്കി കയ്യിൽ ബോളും പിടിച്ചാണ് നിൽക്കുന്നത്. നീ ആണാണെങ്കിൽ എറിയെന്ന് പറഞ്ഞ വഴിക്ക് റോക്കി ഗബ്രീനെ എടുത്ത് ബോൾ എറിഞ്ഞു. വീണ്ടും പറഞ്ഞു അവൻ ആണാണെങ്കിൽ നീ ഒന്നും കൂടി എറിയടാന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും റോക്കി എടുത്ത് ബോൾ എറിഞ്ഞു. രണ്ട് ദേഹത്ത് തന്നെയാണ് കൊണ്ടത്, ഗബ്രിയുടെ ദേഹത്ത് തന്നെയാണ് കൊണ്ടത്. ഗബ്രി ഈ പറച്ചിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഗബ്രി തിരിച്ചൊരു റിയാക്ഷനും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് സഹി കെട്ട സമയത്താണ് അവിടേക്ക് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത് bigg boss. എന്നിട്ട് വിളിച്ച് സംസാരിച്ച് അത് സോൾവ് ചെയ്ത് വിടുന്നത്. പക്ഷേ പിന്നീട് ഗബ്രിയും ജാസ്മിനും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഗാർഡൻ ഏരിയയിൽ വന്ന് റോക്കി വന്നിരിക്കുന്നുണ്ട്. ഇവർക്ക് ഓപ്പോസിറ്റ് അല്ല വന്നിരുന്നിരുന്നത്, വേറെ സ്ഥലത്താണ് വന്നിരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ട ജാസ്മിൻ ഗബ്രിയെയും വിളിച്ചുകൊണ്ട് വാ വാ നീ വായോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ റോക്കിയുടെ നേരെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഭയങ്കരമായിട്ട് പ്രൊവോക്കിംഗ് നടത്തായിരുന്നു. റോക്കി ആ പ്രൊവോക്കിങ്ങിൽ വീണു എന്ന് തന്നെ പറയാം. റോക്കിക്ക് ഒട്ടും ക്ഷമയില്ല. റോക്കി എന്ന ഗെയിമർ ഈ കാര്യത്തിൽ ഞാൻ ഫെയിലാണെന്ന് പറയേണ്ടി വരും. ഈ ഇങ്ങനെ ഒരു ഗെയിമിൽ ക്ഷമ എന്ന് പറയുന്ന കാര്യം അത്യാവശ്യമാണ്. പക്ഷേ റോക്കിക്ക് അവിടെ ക്ഷമയില്ലാതെ കുറേ നേരം പിടിച്ചിരുന്നു റോക്കി, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവരതുപോലെ പ്രൊവോക്കിംഗ് ആയിട്ട് രഹസ്യങ്ങൾ പറയുന്നു, സീക്രട്ട് പറയുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു ഈ റോക്കിനെ നോക്കിക്കൊണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ റോക്കി കുറേ നേരം ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നു. പിന്നീട് ക്ഷമ കെട്ടു. റോക്കി അവിടേക്ക് വന്നുകൊണ്ട് ഗ്ലാസ് അവിടെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ബെഞ്ചുമേ ആഞ്ഞി കൈ കൊണ്ട് ഇടിക്കുന്നൊരു സംഭവമാണ് അവിടെ ഉണ്ടായത്. അവർ മൈൻഡ് ചെയ്തില്ല, അവർ രണ്ടുപേരും മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്നു. എന്നിട്ട് റോക്കി അവിടെ നിന്ന് നടന്നു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം അവർ നോക്കിയിട്ട് പറയണ്ടോ, ഓ എന്ത് ഇടിയടിച്ചേന്ന്, അവിടെ പൊളിഞ്ഞല്ലോ എന്ന് അവരവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ റോക്കിയുടെ കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ട്. അവരെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. റോക്കിയുടെ കയ്യിൽ നിന്ന് നന്നായി ചോര വരുന്നുണ്ടായിരുന്നു. എന്തായാലും റോക്കിക്ക് അത്രയും ദേഷ്യത്തിലാണ് റോക്കി അത് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയും സ്ട്രോങ്ങിലാണ് ഇടിച്ചത്. അത് പൊളിയുകയും ചെയ്തിരുന്നു. റോക്കിയുടെ കൈയും പൊളിഞ്ഞിട്ടുണ്ട്.